ഇന്ന് ഞങ്ങള് ബാംഗ്ലൂരിലോട്ട് പോവാണ്.
മൂന്നും നേഴ്സറി കുട്ടികൾ പാട്ട് പാടാണ് അവിടെ. ദിയമോളെ മോച്ചാലുള്ള കുരങ്ങനെ ഞങ്ങൾ കണ്ടു കേട്ടോ.
പപ്പേനെ മോണിച്ചാലുള്ള ആനനെ ഞാൻ കണ്ടു.
ഓരോ വളവിലും ലോകമന്വേഷിച്ച് യാത്ര തുടങ്ങുന്നു. ജീവിതം ഒരു സാഹസം, ഞങ്ങളുടെ കൂടെ കാണാൻ വാ. ഓരോ ദിനവും ഓരോ യാത്രകൾ, നിങ്ങളും ഞാനും യാത്രയും ചിരികളും അന്തമില്ലാ
ദാ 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 അവരതാ കൈ കാണിക്കുന്നത്.
Hi guys,
ജീവിതത്തിൻ മഹത്തായ യാത്ര.
hi friends, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങള് ബാംഗ്ലൂരിലോട്ട് പോവാണ്. അവിടെ പ്രിൻസി ആന്റീനെ സിജോ പാപ്പന്റെയും പുതിയ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് പോവാണ് അങ്ങോട്ട്.
അതെ, ആദ്യമായിട്ടാണ് പോണത്.
ഞങ്ങൾ ആ ഫ്ലാറ്റ് കണ്ടിട്ടില്ല, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അപ്പൊ ഞങ്ങള് നാല് പേരും പിന്നെ അഭിമാമനും മാമിയും കുഞ്ഞാവിയാണ് വരുന്നത്, ആദിമോനുമാണ് വരുന്നത്. കുഞ്ഞാവ പണ്ട് അങ്ങനെ പറഞ്ഞ് ശീലിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
കണ്ടുമുട്ടി നാം
അപ്പൊ ഞങ്ങള് ഇറങ്ങുകയാണ്. ഇനി അവരെ പിക്ക് ചെയ്തിട്ട് ആ വഴി വേണം പോവാന്.
ഒരു മനസ്സും സ്നേഹിതൻ നാം കൂടെ പിറപ്പുകൾ.
ഫ്രണ്ട്സ്, ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് നബിദിനത്തിന്റെ റാലി വരുന്നത്. അപ്പൊ അതും കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
യാത്രയും ചിരികളും അന്തമില്ലാത്ത ആകാശത്തിനിടയിൽ നമ്മുടെ സ്വപ്നങ്ങൾ തേടി ദിവസങ്ങൾ കടന്നു പോകുന്നു. കൂടെ നാം വിജയം കൈവരിക്കുന്നു. ജീവിതത്തിൻ മഹത്തായ യാത്ര.
ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നബിദിനാശംസകൾ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. 9 മണി, 8 മണി, 8:30 എന്ന് പറഞ്ഞ് നിന്ന് ഞങ്ങൾ പതിവ് പോലെ 9:30 കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം വൺ ഡേ ട്രിപ്പ് അല്ലല്ലോ, കുറച്ച് ലേറ്റ് ആയിട്ട് പോയാലും പ്രശ്നമൊന്നുമില്ല.
നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ അങ്ങ് പോയാ മതിയല്ലോ.
അപ്പം കാഴ്ചകളൊക്കെ കണ്ട് പോയാൽ മതിയല്ലോ. അപ്പൊ thank you
Thank you, thank you.
friends. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാറക്കപ്പാടം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ക്ലബ്ബുണ്ട്, യുണൈറ്റഡ് ക്ലബ്ബ്. അവരുടെ വക ഈ നബിദിനത്തിന് പങ്കെടുക്കുന്ന എല്ലാവർക്കും ജ്യൂസ് വിതരണം ചെയ്യുന്നു, ഗ്രേപ്പ് ജ്യൂസ്. അപ്പോൾ ഞങ്ങൾക്കും അതിൽ നിന്നും 2 ഗ്ലാസ് കിട്ടി. ഞാൻ രണ്ടെണ്ണം മതി പറഞ്ഞിട്ടുണ്ട്, വേറെ ഉണ്ടായിരുന്നു.
മതിന്ന് പറഞ്ഞിട്ടാണ്. അതെ. ഹായ് ആദിമോൻ, ഹായ്.
സാഹസം ഞങ്ങളുടെ കൂടെ കാണാൻ വാ ഓരോ ദിനവും.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ നാടുകാണി എത്തിയിരിക്കുന്നു. അമ്മ തണുപ്പുണ്ട് എന്ന് വിചാരിച്ച് കൈയൊക്കെ പുറത്തേക്ക് ഇട്ട് നോക്കി ഗൈസ്, പക്ഷെ അത് എസിന്റെ തണുപ്പായിരുന്നു.
ദിയോ
പപ്പേന്റെ ഡോറ് ഉള്ളിന്ന് തുറക്കാൻ പറ്റില്ല. ഇനി എല്ലാരും പപ്പേന്റെ ഡോറ് പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് തുറക്കേണ്ടി വരും.
ആദിമോനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയാട്ടോ.
ഗൈസ്, എന്റെ ഫോട്ടോ എടുത്തു.
നമ്മളെ കുറച്ച് സാധനങ്ങളുണ്ട്.
ഉണ്ണിമോൾ the photographer. അതെ, 15.
വഴിയരികിൽ മൂന്ന് ഹൃദയങ്ങളും ഒരു
No, I know my ABC.
A B C
Next time won't you sing with me?
മൂന്ന് നേഴ്സറി കുട്ടികൾ പാട്ട് പാടുകയാണ് അവിടെ ഇരുന്ന്.
D
ഇവര് പാടി അവസാനിപ്പിച്ചപ്പം ലാസ്റ്റ് ഞാൻ ചെറിയൊരു വരി പാടിയതാണ് guys.
അങ്ങനെ പടങ്ങൾ പാടാനേട്ടാ ഞാൻ ഫുള്ള് പാടിയിട്ട് കാണിച്ചതാ. A B C.
Friends, ഞങ്ങൾ തൊപ്പക്കാട് എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇവിടെ എൻട്രൻസ് ഫീസ് ഉണ്ടോന്ന് എനിക്കറിയില്ല.
Mudumalai tiger reserve welcome.
yes,
അതാ അങ്ങോട്ട് കറുത്ത മുകള്
കുരങ്ങ് നോക്ക്.
അത് മറ്റേതാണ്, എന്താണ് സിംഹവാലനല്ലേ?
സിംഹ. ആ വാല് നോക്കിക്കേ,
ആ, സിംഹവാലനാണോ അതോ എന്താ?
നോക്കിക്കേ, എന്ത് പാമ്പിന്റെ നീളുള്ള വാലല്ലേ.
ദൈവമേ, ആട്ടെ.
ദിയമോളെ മോച്ചാരുള്ള കുരങ്ങനെ ഞങ്ങൾ കണ്ടു കേട്ടോ.
പപ്പേനെ മോഹിച്ചാലില്ല ആനനെ ഞാൻ കണ്ടു.
ആ, എവിടുന്ന് എവിടുന്ന്? ഇല്ല, തെളിവ് എവിടെ?
അവിടുന്ന് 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 അവിടുന്ന്
തെളിവ്.
ദിയമോൾ
ക്യാബേജ് ഒരെണ്ണം വളർന്നിരിക്കണ്ട്.
കാബേജ് കൃഷി കണ്ടോ?
ഒരു ക്യാബേജ് വളർന്നിരിക്കണ്ട്.
കുഞ്ഞു കാണുന്നുണ്ടോ? ആ ശരിയാണല്ലോ. അടക്കട്ടെ. ഫ്രണ്ട്സ്, കാബേജ് കണ്ടോ?
ഒരു ക്യാബേജ് അവിടെ, ദാ അവിടെ ഒരു ക്യാബേജ്, ദാ അവിടെ ഒരു ക്യാബേജ്,
കൊറേ ഉണ്ടല്ലേ ആദിമോനെ? ആ കണ്ടു കണ്ടു,
ദാ അവിടെ അവിടെ ഉണ്ട്.
ഒത്തിരി ഉണ്ടല്ലേ. ആ പറന്നു പോലെ. ആദിമോന് കണ്ടോ കുഞ്ഞി പൊതിച്ചോറ്?
ഇവിടെ പിടിച്ചോ.
ആദിമോന് മുട്ട കൊടുക്ക്.
ചമ്മന്തി എടുക്കേ. ചമ്മന്തി വേറെ ഉണ്ടോ അവർക്ക്?
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ചമ്മന്തി ഉണ്ട്, ചമ്മന്തി ഉണ്ട്.
ഉണ്ടോ?
കുഞ്ഞിന് പാവയ്ക്ക വേണോ? പാവയ്ക്ക.
ഫുൾ വൈബിലിരുന്ന് കഴിക്കും.
അതെ, ആസ്വദിച്ച് കഴിക്കാണ് ഗൈസ്. നല്ല സ്ഥലമാണ് ഫുഡ് കഴിക്കാൻ കിട്ടിയത്. സൂപ്പർ, അടിപൊളി. ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ദിയമ്മളുടെ പേപ്പർ സോപ്പ് നൈസായിട്ട് അടിച്ചു മാറ്റി ഗൈസ്. അതുകൊണ്ട് എന്താ ആവശ്യം വന്നു, കൈത്ത എണ്ണ പോയല്ലോ.
ഫ്രണ്ട്സ്, അപ്പം 5:30 സമയം. ഞങ്ങള് ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല, ലൊക്കേഷനിൽ എത്തിയിട്ടില്ല ഗൈസ്. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇവര്
ദാ ചെറിയ കസേര, ചൂരൽ കസേര.
ഇതെന്താ ഇതിന്റെ ഈ
നോക്കിക്കേ.
എന്താന്നറിയോ?
കസേരയുടെ മോഡലാണ് വിചാരിച്ച് കേറിയിരുന്നത്.
ഓ, ഇതെന്ത് ക്ലാസ്സാ?
ഇങ്ങനത്തെ ചായ കുടിച്ചത് അതാണ് കർണാടക ടീ.
ചെറിയ ക്ലാസ്.
പോയാലോ? സമയം 5:30 കഴിഞ്ഞു.
ഇത് കൂടെ മേലോട്ട് കേറാം.
ആ അങ്ങനെ തന്നെ, അതിനാണ് ഇവിടെ നിർത്തിയത്.
എന്നെ ചുറ്റാവോ വെക്കണ മുന്നേ.
ആദ്യമൊന്നും അറിയല്ലേ ഭാഷയൊക്കെ.
എന്നെ തൊട്ടാവും ഒക്കെ വന്നേ.
അത് ഏതാ ഭാഷ ശരിക്കും? ബംഗാളിയാ?
എന്താന്നറിയോ, എനിക്ക് പണ്ട് ബുദ്ധിയുള്ളൂ, നിനക്ക് ബുദ്ധിയില്ലായിരുന്നു പണ്ട്.
അതാണ് എന്റെ മലയാളം മീനിങ്.
ആ.
ഓള് ചിലപ്പോ അതിന്റെ സബ് ടൈറ്റിലെല്ലാം കണ്ടിട്ടുണ്ടാവും.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് എക്സ്പ്രസ് ഹൈവേ കഴിഞ്ഞ് ബാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബാംഗ്ലൂർ എത്തി ഞങ്ങളിപ്പം. അപ്പം ഇനി ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് സൈഡിൽ കൂടെ അങ്ങനെ കേറാനുണ്ട്. എത്താനായി നമ്മള് എന്തായാലും.
ഇനി നമുക്കൊരു 5 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ, പക്ഷെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഇതാ
അതെ, ട്രാഫിക് ആണ്.
നല്ല ബ്ലോക്കാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി സിജോ ആൻഡ് പ്രിൻസിയുടെ താമസ സ്ഥലത്തിന് തൊട്ടടുത്തോട്ട് എത്തിയിരിക്കുന്നു. കുറച്ച് തിരക്കുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. പച്ച നല്ല തക്കാളിയാ.
നല്ല വിലയുണ്ട് കേട്ടോ.
എത്രയുണ്ട്?
20.
ഇല്ല, തക്കാളി 23.
അവിടെ എത്രയാ?
അവിടെ കൂടുതലാണല്ലോ.
അവിടെ എത്രയാ?
ആ, നമ്മളോടൊപ്പം 28ഒക്കെ ആയി.
അയ്യോ അല്ല, ഹോൾസെയിൽ വില അല്ലല്ലോ അല്ലേ?
ഹോൾസെയിലല്ല.
ഇവിടെയാണ് സിജോയും പ്രിൻസിയും താമസിക്കുന്നത്. അവരുടെ ഫ്ലാറ്റ് ഇവിടെയാണ്. എവിടെ? അതാ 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 അവിടെ, ഇതാ അവിടെ.
ആ കണ്ട് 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 കണ്ട്, അത് കാണിച്ചോ, ക്യാമറ കാണിച്ചോ.
എവിടെ?
അതാ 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 ഇതാ അതാ അതാ
മാറി.
ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി.
അവരതാ കൈ കാണിക്കുന്നത്. എങ്ങോട്ടാ പോണേ? ഹായ് സിജോ പാപ്പ.
Welcome to Bangalore,
Welcome to Bangalore.
glad to meet you. അങ്ങനെ ഞങ്ങൾ
എത്തിയില്ലേ?
ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി കാറ്, ഷിജോപ്പന്റെ കാറ് പാർക്ക് ചെയ്ത് കൊടുത്ത് പാർക്ക് ചെയ്യണം.
ഞാൻ പറയായിരുന്നേ, ഷൂ ഒക്കെ വണ്ടി തന്നെ വെക്കാം.
ഞാൻ ചെരുപ്പായതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു മാസത്തേക്ക് കട അവധി എന്ന് പറഞ്ഞാൽ എഴുതി ഒട്ടിച്ചിട്ടാ പോകുന്നത്.
അല്ല,
അതെന്ന് പറയുമ്പോ ഇങ്ങനെ വരുന്നു വിചാരിച്ചില്ല.
അതെ, ചെരുപ്പ്
മോനെ.
എത്രയാ?
ഗൈസ്, ലിഫ്റ്റിൽ
ആ, അതാണല്ലേ റേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഏതാ
പന്തിച്ചിക്ക് അപ്പാർട്ട്മെന്റ്.
കിട്ടുണ്ടോ? അത് വെറുതെ കേട്ടോ, ഒന്നുമില്ല, അത്രയൊന്നുമില്ല.
ഒന്നുമില്ല. CCTVയിൽ കണ്ടിട്ട് എന്തോ ഭയങ്കര സംഭവം കണ്ട ആൾക്കാർ വരുമോ? നിങ്ങളെ നമ്പർ എത്ര?
നമ്മൾ 76.
ഗൈസ്, ഞങ്ങൾ അപ്പാർട്ട്മെന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ശരിക്കും നടുമുറ്റം വരുന്നത്.
ആ ആ ആ ഇതിലാണ് നിങ്ങൾ കൈയിട്ട് നോക്കിയേ. ആ, അത് നമ്മളെ അതിൻ്റെ ഉള്ളിൽ കൂടി നോക്ക്. ലെഫ്റ്റിൽ കൊണ്ടുവന്ന് വെക്കണാവും.
Hi guys.
Hi Sunni. Oh my God, ആരാ ഓടി വരുന്നത്? ആരാ ഓടി വരുന്നത്?
സദ്യ
വാ.
സദ്യ കൊണ്ടുവന്ന ഫോട്ടോ, സദ്യ കൊണ്ടുവന്ന ഫോട്ടോ.
ആ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര? അല്ല,
ഏതാണ്?
അതാ അപ്പുറത്ത്.
ആ പോണ് വരുമോ?
ഇതെന്താ? ഇത് പൂച്ചക്കുട്ടിയാണ്.
മനസ്സിലാവില്ലല്ലോ.
ഏയ്, സന്തോഷായിട്ടോ, സന്തോഷം.
ചേട്ടൻ ചോദിക്കണേ, പ്രിൻസിന്റെ മറന്നു.
പാന്റിടാൻ പറഞ്ഞു. അല്ല ഗൈസ്, ഇത് ബാംഗ്ലൂർ ഫാഷനാണ്. ബാംഗ്ലൂർ വരുമ്പോ മാത്രം.
അങ്ങനെ നമ്മൾ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നു.
പുറത്തേക്ക് ചാടുവോ?
യോ.
ഇതാണ് ആന്റീന്റെ ഫ്ലാറ്റ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. അപ്പം അവരുടെ സ്വന്തം ഫ്ലാറ്റാണ്.
സ്വന്തം പോലെ അല്ലേ?
സ്വന്തമല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്.
നമ്മളവിടെ തന്നെ.
സൈലോക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല.
Welcome drinks, welcome drinks Sijo ഉണ്ടാക്കിയത്.
ഇവിടെ ചിക്കൻ കറി, നെയ്ച്ചോറ്. സൈലോ ക്ഷീണിച്ചല്ലോ.
ക്ഷീണിച്ചോ? ഇവിടെ എല്ലാരും പറഞ്ഞു വലുതായി.
ഇന്നലെ പായസം കൊടുത്തിരുന്ന?
പായസം കൊടുത്തില്ല, മധുരമൊന്നും കൊടുത്തിട്ടില്ല ഇന്നലെ.
ഇതേപോലെ ഷേക്കാൻ വെച്ച് നോക്ക്, ഷേക്കാൻ.
എനിക്ക്
ആ.
ഞങ്ങളിവിടെ എന്തൊക്കെയോ തിന്നോണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ തിന്നേന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ അപ്പം ഊട്ടി വർക്ക് കഴിച്ചു. ഊട്ടി വർക്ക് എനിക്ക് അഡിക്റ്റഡ് ആയി തോന്നുന്നു ഗൈസ്.
ആദിമോൻ ഇവിടെ വന്നേ.
കേക്കിന് വേണ്ടിയാണ് അവിടെ തല്ലുണ്ടാക്കുന്നത്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ, ഇത് മറ്റേ നില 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 ഇതാണ് ചോക്ലേറ്റ് കേക്ക്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്.
നെയ്ച്ചോറ് ഒരുത്തനങ്ങനെ ഫുഡ് കഴിക്കണം നോക്കി.
വെള്ളം വീഴിരിക്കുന്നു. വെള്ളം
ഉണ്ടാവില്ലേ അങ്ങോട്ട് പോകാത്ത?
ബോർഡർ വിട്ട് പോണില്ല. അപ്പൊ ഫ്രണ്ട്സ്, നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം വറുത്തതുമാണ് ഇന്നത്തെ ഡിന്നറ്. ആദ്യമായിട്ടല്ലല്ലോ നെയ്ച്ചോറ് വെക്കണേ? ആ.
ആദ്യമായിട്ടൊന്നല്ല, പക്ഷെ എന്നാലും എനിക്ക് ഞാൻ പറഞ്ഞുതരട്ടെ, നിങ്ങൾ ഇന്ന് വരുമ്പോൾ എന്റെ എന്താ അവസ്ഥന്ന്. വീട്ടിൽ കരോള് വരൂലേ, ക്രിസ്മസ് കരോള്.
ആ ആ
അപ്പൊ നമുക്ക് ഹാപ്പി ആയിരിക്കും, പക്ഷെ നമ്മളെ നെഞ്ചിലൊരു പടപട ഉണ്ടാവും. എന്താ വെച്ചാ ആ ബാൻഡ് മുട്ടലും അതേപോലെയാണ് ഞാൻ കുറെ നേരം ക്രിസ്മസ് അപ്പൂപ്പനെല്ലാം വരുന്നത്. എന്താ അറിയില്ല, ചെറിയൊരു വെപ്രാളം.
വെപ്രാളം.
ഗൈസ്, അപ്പം ഞങ്ങളിപ്പോ താഴത്ത് പാർക്കിക്ക് പോവാൻ നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾ പാർക്കിക്ക് പോണ വീഡിയോ വേറൊരു ദിവസമാണ് എടുക്കണത്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. കഴിഞ്ഞപ്പോഴല്ലേ.